കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു ഹേർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളാരും കമൻറ്റ് ചെയ്യില്ല, വീഡിയോ കണ്ടു പോകുന്നുണ്ട്, ലൈക്കും അടിക്കുന്നില്ല. പത്തറുപത് ആൾക്കാരെങ്കിലും ചുരുങ്ങിയത് കാണില്ല, ചുരുങ്ങിയത് അവരെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയറായി പോകില്ലേ. അപ്പം നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം ഞാൻ ഈ കഷ്ടപ്പെടുന്നില്ല മരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇനി വാശിയും കുറുമ്പൊക്കെ കാട്ടിയിട്ട് നിങ്ങൾക്ക് അടിക്കൂല, ലൈക്ക് അടിക്കൂല എന്നുണ്ടെങ്കിൽ നിങ്ങളാരും അടിക്കും വേണ്ട കേട്ടോ. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. അപ്പോൾ എനിക്കിന്ന് കുറച്ച് പണികളുണ്ട്. ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത് വെള്ളരിക്ക കറി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇയാൾ ഉപ്പേരിയേക്കാൻ പോകുന്നത്. ഇയാൾ ആരാന്നില്ലേ ഒന്ന് അറിയുന്നതിലൊന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉപ്പേരി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മളെ വീഡിയോയിലേക്കൊക്കെ പോവാം. അപ്പോൾ ദോശ ഇടുന്നതും നമ്മൾ ഇവിടെ നനച്ചുള്ളി പണി കഴിക്കുന്നതും അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ കാണട്ടെ. നമ്മളെ വീഡിയോയിൽ ഇന്നലത്തെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഗുഡ് മോർണിംഗ്. അപ്പം നമ്മളെ പണിയിലേക്ക് കിടക്കാൻ കേട്ടോ. നമ്മൾ രാവിലെ ഇതാ ദോശയെല്ലാം ചുടുന്നുണ്ട് കേട്ടോ. കാക്ക ഈ ദോശ കേട്ടോ ഇഷ്ടം. ഉഴുന്ന് കൂട്ടി അരക്കണ ദോശ കാക്ക് വലിയ പ്രിയമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉഴുന്ന് കൂട്ടിയാൽ അതൊരു പുളിപ്പ് വരുമല്ലോ പിറ്റേ ദിവസത്തിന്. പുളിപ്പ് മൂപ്പർക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ തേങ്ങയും ചോറും മാത്രം കൂട്ടി അരച്ച് വെക്കുന്നത് കേട്ടോ, നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളെ ഇക്കതാ പോവാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ ഗൈസ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അന്ന് നല്ല മഞ്ഞുള്ള ദിവസമാണ് കേട്ടോ ഗൈസ്. ഉക്കാൻ്റെ ബുക്കും പേനയും എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ എടുക്കാൻ പോവാണ് കേട്ടോ. ബുക്കും പേനയും ഇതൊക്കെ വൃത്തിയാക്കി വെച്ചതേന്. ഇനി ഇവിടെ ഉണ്ട് കേട്ടോ. മക്കൾ പുസ്തകം പരത്തിക്കുന്നല്ലേ, അതൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. പേന ഇത് എനിക്കൊരു കുട്ടി ഗിഫ്റ്റ് തന്നതാട്ടോ. ഓളെ ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് ടീച്ചേഴ്സിനൊക്കെ ഒരു പേന തന്നതാണ് കേട്ടോ. അത് കണക്കാണെന്നാണ് കേട്ടോ, കൊണ്ടുപോകട്ടെ ഗൈസ്. എന്തേ ഇക്ക പോയിട്ടോ ഗൈസ്. ഞാൻ നീച്ചിട്ട് നീച്ചിട്ടുണ്ട്. നീച്ച് കളർ പേപ്പർ നമുക്ക് തിരഞ്ഞു നോക്കാമല്ലോ. നീച്ച് കുഞ്ഞാ, അവനവനക്ക് ഒട്ടിക്കാനുണ്ട് കളർ പേപ്പർ വേണമെന്നറിയില്ല. എനിക്ക് നമുക്ക് തിരഞ്ഞു നോക്കട്ടെ കേട്ടോ. നമ്മളെ ദോശ ഉണ്ട് അടുപ്പത്ത്, അതിപ്പോൾ കരിഞ്ഞു പോകും. ഗൈസ് ഇന്ന് ഇതാണ് കേട്ടോ ചോറിന് കൂട്ടാൻ ഉള്ളിത്തണ്ട് ഉപ്പേരിയും അതുപോലെ കറി നമുക്ക് മോര് കറിയാണ് കേട്ടോ, വെള്ളരിക്ക മോര് കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെ തന്നെ. ഇനി നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അത് ഞാനിതിൽ ഉൾക്കൊള്ളിച്ച. അത് ഇന്നലെ നമുക്ക് നമ്മളെ നനച്ചുള്ളിപ്പണിയൊക്കെ എടുക്കുന്ന സമയത്ത് ഇക്കാൻ്റെ വക സ്പെഷ്യൽ അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒന്നും മുണ്ടൊന്നുമില്ല കേട്ടോ ഗൈസ്. പാത്ത് ഇവിടെ തന്നെ ഇരിക്കുന്നു, നല്ല മുള ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പച്ചിൻ്റെ അടുത്ത് പോലെ കിന്നാരം പറഞ്ഞിരിക്കണ എന്തിനറിയോ? ഇതെല്ലാം കണ്ടിട്ട് തിന്നാനാണ് കേട്ടോ.
ഇതിലെന്തൊക്കെ വരുന്നത് അറിയോ? പാക്കറ്റിൽ ബൂസ്റ്റ് ഉണ്ട്. ഇതെന്താ പറയുക? മാലമുത്തോ? അതിനെന്താ പറയാ? ആ മാലമുത്ത്. ഇത് പൊട്ടുകടല, നിലക്കടല. ഇത് ചെറിയ, ഇത് എനിക്ക് മാത്രം ഒന്നുള്ളൂ കേട്ടോ, വേറെ ആർക്കുമില്ല. ഇത് ഇതിനെന്താ പറയുക? ചൂട്ടിയോ? മാട്ടി ചൂട്ടി നമ്മളെ തലമ കുത്തൂലേ, ആ അതിൻ്റെ അസിസ്റ്റൻ്റ് ആളാണ് കേട്ടോ.
Ooty tutti free,
എന്ത് ഡ്യൂട്ടിക്ക് ഫ്രീന്നോ?
tutti free.
ആ ടൂട്ടി ഫ്രീന്ന്. ഇതെന്തിൻ്റെ പൊടിയൊക്കെ? പഞ്ചസാര, Vanilla പൊടിച്ചത്.
Vanilla.
അങ്ങനെ ഇതൊക്കെ പാടെ കൂടിയിട്ട് നമ്മൾ കുട്ടികൾക്കൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോവാണ്ട് കൊടുക്കുന്നത്. നല്ല കേടന്ന് മഴ ആദ്യം എടുത്തിട്ട് ഉടഞ്ഞത് അങ്ങെത്തിയിട്ട് കുറച്ച് മറ്റേ പായ കദളി വാങ്ങിക്കൂടായില്ലേ?
കടലയിലോട്ട്
ഏ കദളിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ.
ഒക്കെ പാടാണ്.
എന്ത്? ആ ഇതൊക്കെ പാടാ എനിക്കോ? പിന്നെ ജാൻകിടാവിന് ആരാ കൊടുക്കുക? ഇതെന്താ?
ഇത് ഇത്
ഇത് രണ്ട് വെച്ച് തന്നിക്കണു ഭാഗ്യം.
അത് അതിട്ട് വെക്കാം. അത് ഇതാണ്.
ഏത്?
അത് ഇതാണ്.
ഇത് തടയ.
തടല.
ഇത് ഇത് ഇതാണ്.
ആ അതെന്താണ്?
അത് ഇതാണ്.
ഇത്
അതിൻ്റെ പേരെന്താണ്?
അത് ഇത്
ഇത്
ഇതാണ്.
അതിൻ്റെ പേര് പറ.
ഇത് ഇത്
എൻ്റെ പേര് ഇത്.
എന്ത്? അല്ലാ, എവിടുന്ന ഇക്കത് വാങ്ങിയേ? ആഹാ കൊള്ളാലോ. ഒരാളിവിടെ തെറ്റിപ്പോയതാണ് കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ് ഗൈസ്. കണ്ണീരില്ല കരയാൻ, ആഗ്രഹമില്ല പിരിയാൻ. വാ മാമൻ്റെ കുട്ടി വാ, മാമൻ്റെ പൊന്നേരി എത്തിന്റെ പൊന്നേരി വാ. ഇത് പീടി പോയിട്ട് ഐസ്ക്രീം വാങ്ങിയിട്ട് വാ. അതിലിടാ അതിലിടാൻ മേലത്തെ പീടി പോയിട്ട് പൈസ ഉണ്ട്, വേഗം വാ. അവിടെ അടക്കുമ്പോത്തിന് എത്ര എണ്ണം വാങ്ങാം? രണ്ടെണ്ണം വാങ്ങാം കേട്ടോ. അപ്പോൾ നിച്ചുവിനെ നമ്മളിതാ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഓൻ പീടി പോയി ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വരും. അങ്ങനെ നിച്ചുകുട്ടൻ ഐസ്ക്രീം വാങ്ങാൻ പോവാണ്. നാലിന് കേട്ടോ, അരിക്ക കൂടി പോണം കേട്ടോ. ഏ ബാക്കിയില്ലേനെ അവിടെ ഉണ്ടാവില്ല ഐസ്ക്രീം, അപ്പുറത്തെ മേലത്തെ പീടിയിലുണ്ടാവും. ഞാൻ അവിടേക്ക് നിന്നുതരാം, പുറത്ത് റോട്ടിൽ നിൽക്കും. ഏ ഞാൻ പോരുന്നില്ല, എനിക്കാവില്ല. ഞാൻ അവിടെ നിന്നുതരാം, സെങ്കാക്കുൻ്റെ അവിടെ നിന്നുതരും. ഏ ഞാനില്ല, നാല് ഐസ്ക്രീം വാങ്ങിക്കോ. അങ്ങനെ ഒരാനെ അങ്ങനെ പീടിക്ക് സോപ്പിട്ട് പറഞ്ഞയച്ചതാട്ടോ ഗൈസ്.
പഞ്ചാര.
ഇതൊക്കെ ഉണ്ടാക്കിയ ആ പന്താരോ
കഴുകൊന്നും വേണ്ട, കഴുകിയിട്ട് കൊണ്ടുപോയത്.
പന്താര ബാക്കി ഞാൻ വന്നിട്ട് അവൽ മിൽക്ക് ഉണ്ടായി. അവിടെ അടിച്ചാലും തുറക്കലൊന്നും കഴിഞ്ഞില്ല കേട്ടോ ഗൈസ്, മാറാലൊക്കെ തട്ടി കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഇതാ അവൽ മിൽക്ക് ഉണ്ടാക്കാൻ പായെല്ലാം ഉടച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇനി ഇതിലെന്തൊക്കെ ചേർക്കാന്നില്ലത് ഞങ്ങൾ വായിച്ചു നോക്കുന്നുണ്ട്. ഇക്ക പണ്ടൊക്കെ അവല് മിൽക്ക് ഉണ്ടാക്കുന്നതാണ്, ഇപ്പോൾ ഇക്കാക്ക് ഭയങ്കര മടിയായിട്ട് അവല് മിൽക്കെല്ലാം മറന്നിട്ടുണ്ട്. സ്റ്റോക്കി അത് ഓളെ സ്റ്റൂളല്ലേ ഇക്ക?
ഇവിടെ വെക്കിച്ച് വേറെ സ്റ്റൂളെടുത്തിട്ട് വാ.
അത് ഓളെ സ്റ്റൂൾ.
ഇത് ഉണ്ടാക്കണ്ട. എന്നാ ഞാൻ ഇതെടുത്ത് ഇവിടെ വെക്കൂ, ഉണ്ടാക്കൂല. വേ വേറെ സ്റ്റൂൾ എടുത്തിട്ട് വന്നു. ആ, അതെടുത്തിട്ട് വാ. ആ
അതെന്ത്?
ആ ഏത് സ്റ്റൂളായാലും.
പാവം നമ്മൾ ഇക്ക ഇതാ ഇവിടെ അവിലിട്ടിട്ടുണ്ട്. ഇതിൽ പഴം പൊരി അവിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമ്മളെ പൊട്ടുകടലേനെ നിക്ഷേപിക്കാൻ പോവും.
ഇത് ഇത് പോട്ട് തട.
കത്തി എടുത്തിട്ടാ
എവിടെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വലിയ ഡിമാൻഡ്.
ഞാൻ ഇത് ഇങ്ങനെ കുത്താ, അപ്പൊ ഇവിടെ വെച്ചിക്കോ.
അങ്ങനെ ഇതിലിതാ നമ്മൾ എന്തിടാൻ പോവുകയാണ് ഗൈസ്.
ഇത് വെച്ചേ, ഇങ്ങനെ വെച്ചേ. ഞാൻ തിന്നിട്ടില്ല.
പാലെടുക്ക.
ഇപ്പൊ ഇങ്ങോട്ട് നോക്ക്.
അപ്പം നമ്മൾ അപ്പം നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള പാലെടുക്കാൻ പോവാണ് കേട്ടോ.
ആ
പാല് നമ്മളെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജ് ഞാൻ പൂട്ടിയിട്ടതാട്ടോ. നേരത്തെ പാത്തു കളിച്ച് കണ്ടപ്പോൾ ഫ്രിഡ്ജ് പൂട്ടിയതാണ്. അവൾക്ക് ഫ്രിഡ്ജ് ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ താക്കോല് പൊട്ടിയാലും ഇനി കറിയൊന്നും വേണ്ട. ഇങ്ങനത്തെ സൈസ് താക്കോലുണ്ടെങ്കിൽ തുറന്നാൽ മതി കേട്ടോ. ഞങ്ങളെ ഫ്രിഡ്ജ് ഇപ്പം ഞങ്ങൾ ഇതുകൊണ്ടാണ് പൂട്ടലും തുറക്കലും. ഇതിന് താക്കോല് പൊട്ടിയിട്ട് ഇനി ഞങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കുകയെന്ന് ഞാൻ ആലോചിച്ച്. മിൽമ പാല് ഇത് ഞാൻ തണുത്ത വെള്ളം വെച്ചത് കേട്ടോ. ഈ ചൂട്ടി മാറ്റിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതിൽ
ഇത് ഒരു കപ്പിൽ കൊഴിക്ക് പാല് കുറച്ച്.
പാലൊരു കപ്പ് കൊഴിക്കണം. ക്രീം വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. അതായിക്ക് ഇതൊക്കെ എവിടുന്നാ വാങ്ങിയേ?
നേരത്തെ പുറത്താണ്
ഇത് ബാക്കി വെക്കാം.
ബാക്കി വെക്കാം.
ഇതൊക്കെ ഇതൊക്കെ ഇത് മുട്ടിക്ക്
ഇതോ?
ഇതിന് അഞ്ച് ഉറുപ്പ്യക്കാര ഐസ്ക്രീമിന്.
ഇത്
അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത്.
മറ്റേ ഇത് ഇത് പെണ്ണിക്ക് വെക്കമ്മ.
ആ, അഞ്ചിന് കൊണ്ടാക്കിട്ട് ഫ്രീസറിൽ വെക്ക്, പെട്ടെന്ന് അലുത്ത് പോയി. തന്നെ മനസ്സിലാവും. സാധനം വാങ്ങി വരും.
ഇപ്പം ദാ നമ്മൾ അവിൽ മിൽക്കിൽ നെക്സ്റ്റ് ആ ഇപ്പം അവിൽ മിൽക്ക് കുടിച്ച് അവിൽ മിൽക്ക് കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പാലെടുത്തിട്ടുണ്ട് കേട്ടോ.
മുട്ടിത് പോട്ടി. ഇത് മറ്റേത് പോട്ടിട്ടാ.
പാലിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്താണ്?
ഇത് പോട്ടിട്ട്
എന്തെന്നാ
മായ.
വാനില പൊടിയല്ലേ അത്? അത് ഏലക്കായി പൊടിച്ചതാന്നാ തോന്നുന്നു എനിക്ക് വെള്ളപ്പൊടി കണ്ടിട്ട്. ഇങ്ങനെ കണ്ടപ്പോൾ എഴുതിയിട്ടുണ്ടാവും ഞാൻ അങ്ങനെ ബാക്കിൽ നിന്നിട്ട് എന്താ ഇപ്പം രംഗത്ത് വരാറ്. അങ്ങനെ വന്നതാണോ ഞാനിതാ നീച്ചയുടെ പാത്ത് പാ നീച്ച് മുട്ടായി ഒന്ന് തീർക്കാണ്ട് കടന്ന് തീർക്കാണ്ട് ഇപ്പോഴും വാങ്ങിക്കൊടുത്തിട്ടുള്ളല്ലോ. അത് തീർത്ത് കളയണല്ലോ, നല്ല അടുത്തേ ചോദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഓനെ തിന്ന് തീർക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഓനെ ഞാൻ കാണിച്ചു തരാം. വാങ്ങിക്കൊടുന്നതൊക്കെ തീർക്കട്ടെ എന്നുള്ള വട്ടത്തിലിരുന്ന് മോതി തിന്നുന്ന കേട്ടോ. ഓക്കെ, ഇതിനെത്ര എന്ത് മുട്ടായി പോയി വാങ്ങിക്കണേ?
പത്ത്.
ടോമോ?
ബെഞ്ച് ബെഞ്ച്.
ആ ബെണ്ടൻ്റെ മുട്ടായി, ഓനെ പോലത്തെ ബെണ്ടനാണ് കേട്ടോ. ബെണ്ടൻ്റെ നമ്മളെ വാനില പൊടി ഒക്കെ ഇതിലേക്ക് ഇട്ടിട്ടോ പാലിക്ക്. ഇനി എന്താ വേണ്ടേ?
ഒരു സ്പൂണ്.
എൻ്റെ അന്തിമഘട്ടത്തിലാണ്.
അങ്ങനെ ഗൈസ്, നമ്മൾ അവൽ മിൽക്ക് ഏകദേശമൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാലിൽ ആ വാനില പൊടി കലക്കിയതുണ്ടായിരുന്നു, അത് കലക്കിയത് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാത്തുണ്ട് കേട്ടോ. ഞാൻ സൗണ്ട് എടുക്കുമ്പോൾ അപ്പോൾ ഞാൻ ഫുള്ളിനൊന്നും സൗണ്ട് എടുത്തിട്ടില്ല, കുറച്ച് ഭാഗമൊക്കെ നിങ്ങൾക്ക് ശരിക്ക് ഒറിജിനൽ സൗണ്ട് കേൾക്കാമല്ലോ എഴുതിയിട്ടിട്ടാ. അപ്പോൾ മക്കളെ, ഇനി ഞങ്ങൾ അവൽ മിൽക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കുടിച്ചൊക്കെ ചെയ്യട്ടെ കേട്ടോ. എല്ലാവർക്കും ഗ്ലാസ്സൊക്കെ അവിടെ കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിക്ക് എല്ലാവർക്കും ഇട്ട് തരികയാണ്, എല്ലാവർക്കും അവൽ മിൽക്ക്. അപ്പോൾ വലിയ ഗ്ലാസ് ആയിരിക്കും അറിയാം, അത് നമ്മളെ നീച്ചക്കൂട്ടന് വലിയ ഗ്ലാസ് എടുക്കുന്നത് തോനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത് കൊടുന്നേക്കാം. അത് നോമ്പിനാണെങ്കിൽ രസമാണ് കേട്ടോ. ഇവിടെ ജ്യൂസ് കുടിച്ചണ കാര്യത്തിൽ വലിയ ഗ്ലാസ്സിന് തർക്കാക്കാരം, വലിയ ഗ്ലാസ്സിൽ തോനെ ഒഴിച്ചു കൊടുക്കും കരുതിയിട്ടാണ്. അങ്ങനെ എല്ലാവർക്കും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ ഇക്ക. അങ്ങനെ എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ നല്ല അടിപൊളി അഭിപ്രായങ്ങളായിട്ട് വരുന്നത്. സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട് നീച്ചുക്കുട്ടൻ കേട്ടോ. അപ്പോൾ പാത്തുവിനോട് ചോദിച്ചാൽ പാത്തു ആ സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടോ പാത്തു. അപ്പം നിന്റെ അഭിപ്രായം ഒന്ന് കണ്ടോളി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് അവൽ മിൽക്ക് കഴിക്കാൻ പോകണ്ട. അത് ഇക്ക ഇവിടെ ഉണ്ടാക്കിയ സ്പെഷ്യൽ അവൽ മിൽക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയട്ടേക്കാ അഭിപ്രായം. അടിപൊളി, പീടിയിൽ നിന്ന് ഉണ്ടാക്കുന്ന അതേപോലെ ഉണ്ട്. ഐസ്ക്രീമൊക്കെ എടുക്കുന്നുണ്ടോ? എല്ലാവരും കഴിക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ്, അവൽ മിൽക്കെല്ലാം തിന്ന് കഴിഞ്ഞാൽ അവനാൻ ഓരോരുത്തർ ഓരോരുത്തരുടെ ഡ്യൂട്ടിക്ക് നിന്നിട്ട് ഇക്കതാ ഫ്രിഡ്ജെല്ലാം തുടച്ച് റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞങ്ങളെല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണിത് കേട്ടോ. ആ റൂമിൽ എന്താ ഇപ്പോൾ കുറേ കെട്ടിയിരിക്കണത്. അത് അങ്ങനെ ഗൈസ്, പണിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ നിങ്ങൾ കരുതിയിട്ടുണ്ടാവും ഈ റൂമിൽ ഇപ്പോൾ എന്താ പിന്നെയും കെട്ടിയിരിക്കണത്. അതൊന്നുമില്ല മക്കളെ, അത് പഞ്ചായത്തേക്ക് തുണികളെ വേസ്റ്റ് തുണികളൊക്കെ ഒഴിവാക്കി കണ്ട് ഒരു രണ്ട് കെട്ടാക്കിയിട്ട് വെച്ചിട്ട് ഓൽക്ക് കൊടുക്കാതെ. ഈ മാസത്തിൽ വേസ്റ്റ് തുണികൾ എടുക്കണ മാസമാണല്ലോ, അപ്പോൾ അതങ്ങ് കൊടുക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈ അടുക്കള ഭാഗം ഉണ്ട് കേട്ടോ, അത് ഞാൻ കുറച്ചൊക്കെ വൃത്തിയാക്കി. ഇത് ഒരു വട്ടം വൃത്തിയാക്കിയത് തന്നെയാണ് കേട്ടോ. ഇവിടെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കണം, കാരണം എന്താ പൊടി നല്ലോണം പാറി ഇങ്ങോട്ട് വരും, താഴ്ന്ന ഭാഗം കൂടിയല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഭാഗത്ത് കുറച്ചും കൂടി പണികളുണ്ട്. അടിച്ചെടുത്ത് അടിച്ച് ഇവിടെ പെൻഡിങ്ങിലാണ്, ഡ്രസ്സ് തോരയിടാനുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ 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 പണികൾ ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പാടൊപ്പം നടക്കൂല കേട്ടോ. ഫ്രിഡ്ജിൻ്റെ മേലൊക്കെ വൃത്തിയാക്കിയിട്ട് അവിടെയൊക്കെ നിറയെ സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഞങ്ങളെ തിരക്കും കാര്യങ്ങളൊക്കെ ഇന്നത്തെ കണ്ടില്ലേ? ഇന്ന് ശനിയാഴ്ച ആയിരുന്നല്ലോ, അവധിയായിരുന്നു. അപ്പോൾ ഇക്കാരണം നമുക്ക് ഇന്ന് നനച്ചുള്ളി പണിയെടുക്കാം. അങ്ങനെ ഞങ്ങളിന്ന് ഇന്നലെ നനച്ചുള്ളി പണിയെല്ലാം കഴിച്ചു, ഒരുവിധമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇക്കാപ്പ് ഒരു സ്പെഷ്യൽ അവൽ മിൽക്കെല്ലാം ഉണ്ടാക്കി തന്നു. അതുപോലെ നമ്മൾ ഉച്ചക്കൊക്കെ നെയ്ച്ചോറ് തന്നെ ഉണ്ടാക്കിയത്, അതും അതിൻ്റെ കൂടെ അങ്ങ് കഴിച്ചാൽ എളുപ്പം പണി ഒരുക്കിയിട്ടാണ് നെയ്ച്ചോറും ചിക്കൻ കറി ആയതുകൊണ്ട്. അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലത്തെ വിശേഷങ്ങളും കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു ഹേർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളാരും കമൻറ്റ് ചെയ്യില്ല, വീഡിയോ കണ്ടു പോകുന്നുണ്ട്, ലൈക്കും അടിക്കുന്നില്ല. പത്തറുപത് ആൾക്കാരെങ്കിലും ചുരുങ്ങിയത് കാണില്ല, ചുരുങ്ങിയത് അവരെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയറായി പോകില്ലേ. അപ്പം നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം ഞാൻ ഈ കഷ്ടപ്പെടുന്നില്ല മരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇനി വാശിയും കുറുമ്പൊക്കെ കാട്ടിയിട്ട് നിങ്ങൾക്ക് അടിക്കൂല, ലൈക്ക് അടിക്കൂല എന്നുണ്ടെങ്കിൽ നിങ്ങളാരും അടിക്കും വേണ്ട കേട്ടോ. നമുക്കങ്ങനെ അത്രക്ക് നിർബന്ധമില്ല. പക്ഷെ നിങ്ങളോട് ഞാൻ സ്നേഹത്തോടെ പറയാം, നമുക്ക് ലൈക്ക് തരും, പ്ലീസ് പ്ലീസ് സപ്പോർട്ട് മീ.